ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഫിഷ് കറി ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടാലോ? ഇത് എൻ്റെ ചേച്ചീൻ്റെ വീട്ടിലുണ്ടാക്കിയ ഫിഷ് കറിയാണ്. ചേച്ചിയാണ് ഇതിൻ്റെ പാചകം. ഇത് ചേച്ചി നല്ലോണം വിവരിച്ച് പറഞ്ഞു തരണുണ്ട്. എന്നാലും ഈ ഫിഷ് ധാരാളം മുള്ളുള്ള ഒരു ഫിഷാണ്. അതുകൊണ്ട് ചരിച്ചാണ് കട്ട് ചെയ്യേണ്ടത്. ഇത് ചരിച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യണം. അതിന് മുന്നേ രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം, നീളമുള്ള മീനല്ലേ, അതുകൊണ്ട് രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം അതിൻ്റെ സൈഡ് ഉള്ള സംഭവങ്ങളെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കട്ട് ചെയ്യണം. ആദ്യം അതിൻ്റെ തലയൊക്കെ കട്ട് ചെയ്ത് അതിനകത്തുള്ള വേണ്ടാത്ത സംഭവങ്ങളൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് നല്ലവണ്ണം ഒരുപാട് വെള്ളത്തിൽ കഴുകിയെടുക്കണം. നമുക്ക് കട്ട് ചെയ്യുന്നത് കാണാം. ഇത് ചെള്ള്, മീനിൻ്റെ ചെള്ള് കളയുന്നതാണ്. എന്നിട്ട് ഇത് കട്ട് ചെയ്തതെടുത്തതാണ്. അതിനുശേഷം നല്ലവണ്ണം ഇത് വാഷ് ചെയ്യണം. നല്ലവണ്ണം ഒരുപാട് വെള്ളത്തിൽ കഴുകണം. അതിൻ്റെ ബ്ലഡിൻ്റെ അംശമൊക്കെ പോകണം. ഒട്ടും അത് നിൽക്കാൻ പാടില്ല. നല്ലവണ്ണം കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷമാണ് ഇങ്ങനെ കാണുന്നത്. ഈ മീനിൻ്റെ തൊലി കളയാൻ പറ്റത്തില്ല, അത് വലിച്ചെടുക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് നല്ലവണ്ണം കഴുകിയതിന് ശേഷം ഇതിന് വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് മുരിങ്ങയില, സോറി മുരിങ്ങക്ക, മുരിങ്ങക്കോലെന്ന് പറയും, പച്ചമുളക്. അത് കഴിഞ്ഞിട്ട് അരപ്പിന് വേണ്ടിയിട്ടുള്ള മീനിൻ്റെ കറിക്ക് വേണ്ടി ഉള്ള സാധനങ്ങൾ ചെറിയ ഉള്ളി, തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉലുവ വറുത്തത്, വാളൻപുളി, പിന്നെ മുളക് പൊടി. മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിടാം. ഞങ്ങൾക്ക് കുറച്ച് എരിവ് മതി, അതുകൊണ്ട് കുറച്ച് മുളകാണ് ഇട്ടത്. അതിനുശേഷം കുറച്ച് ആവശ്യത്തിന് മല്ലിപ്പൊടി, ഇച്ചിരി കൂടുതൽ മല്ലിപ്പൊടി, ഞങ്ങളെ ഇവിടുത്തെ ടേസ്റ്റിനനുസരിച്ച് മല്ലിപ്പൊടി ഇട്ടു. ഇതെല്ലാം നല്ലതുപോലെ അരച്ചെടുക്കണം. മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. മഷി പോലെ അരയ്ക്കണം എന്ന് പറയില്ലേ, അങ്ങനെ മഷി പോലെ അരച്ചെടുത്ത് ഈ മീനിലോട്ട് ചേർക്കണം. മീനിലോട്ട് ചേർത്തതിന് ശേഷം ഉപ്പിട്ട് കലക്കി. ഞങ്ങൾ വിറകടുപ്പിലാണ് വെച്ചത്. ആദ്യം ഒന്ന് തിള വരുമ്പോൾ ഇളക്കി കൊടുക്കണം. ജസ്റ്റ് ഒന്ന് കഷ്ണമൊന്നും പൊട്ടാണ്ട് ഇളക്കി കൊടുക്കണം.
പതുക്കെ വേണം ഇളക്കാൻ, കരണ്ടി കൊണ്ട്. ചിരട്ടത്തവി കൊണ്ടാണ് ഇളക്കുന്നതെങ്കിലും മൺചട്ടിയിൽ വയ്ക്കുന്ന മീനിന് ഭയങ്കര ടേസ്റ്റ് കൂടുമെന്ന് പറയും അടുപ്പിലൊക്കെ വയ്ക്കുമ്പോൾ. നമ്മൾ ഗ്യാസിലല്ലേ എല്ലാം വയ്ക്കുന്നത്, പക്ഷേ ഇത് വിറകടുപ്പിൽ ചട്ടിയിൽ വയ്ക്കുമ്പം തവി, ചിരട്ടത്തവി നല്ലതാണ്. എന്നിട്ട് അതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് വേവിക്കണം. അത് കഴിഞ്ഞ് ലാസ്റ്റ് വറ്റി കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം.